നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്കിവിടെ നോക്കാൻ പോകുന്ന എനർജി എന്ന് പറയുന്നത് നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു കറൻറ്റ് സിറ്റുവേഷൻസും നിങ്ങളുടെ സോളിൻ്റെ എനർജി എങ്ങനെയാണെന്നും അതുപോലെ നിങ്ങളുടെ ഫ്യൂച്ചർ എങ്ങനെയായിരിക്കും എന്നുള്ള മൂന്ന് കാര്യങ്ങളാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായൊരു എനർജി നിങ്ങൾക്ക് ഇതിൽ നിന്ന് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡ്ലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈമിൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആകുന്നതായിരിക്കും. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകൾ ഒരു മാനിഫെസ്റ്റേഷൻസ് ആണ്. വിശ്വാസത്തോടും പ്രാർത്ഥനയോടും സമർപ്പണ ബോധത്തോടും കൂടി നിങ്ങൾക്കിത് കാണാൻ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് പോസിറ്റീവാകുന്ന എല്ലാ സാഹചര്യങ്ങളും വന്നു ചേരുകയും നെഗറ്റീവാകുന്ന ചിന്തകളെയും നെഗറ്റീവാകുന്ന എനർജികളെയും നിങ്ങളിൽ നിന്ന് നിങ്ങൾ പോലും അറിയാതെ ഹീലായി പോകുകയും ചെയ്യുമെന്ന് മനസ്സിലാക്കുക. അപ്പം വിശ്വാസത്തോടും പ്രാർത്ഥനയോടും കൂടി തന്നെ പൂർണ്ണതയോടുകൂടി കാണാൻ ശ്രമിക്കുക. ഈ എനർജി നിങ്ങളുമായിട്ട് കണക്റ്റഡ് അല്ല എങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. കാരണം നിങ്ങൾക്ക് അർഹമാകുന്ന, നിങ്ങളിലേക്ക് എത്തിച്ചേരേണ്ടതായ ആ ഒരു എനർജി യൂണിവേഴ്സൽ നിങ്ങൾക്കറിയേണ്ട ഒരു ടൈമിൽ നിങ്ങളിൽ എത്തിച്ച് നൽകുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ് കേട്ടോ. അപ്പം നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നിങ്ങൾക്ക് ഇത് പോസിബിൾ ആകുന്നു എങ്കിൽ മാത്രം കാണുക, അതല്ലെങ്കിൽ നിങ്ങൾക്കിത് വിട്ടുകളയാവുന്നതാണ്. എല്ലാവരും വിശ്വാസത്തോടു കൂടി കാണാനും ശ്രമിക്കുക കേട്ടോ. അപ്പം നമ്മളുടെ റീഡിങ്സിൽ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ത്രീ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. അതായത് നിങ്ങളുടെ ഒരു കറൻറ്റ് സിറ്റുവേഷൻസ് എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റുന്നത് നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ ഹാർഡ് വർക്കിംഗ് ചെയ്യുന്ന ഒരു എനർജിയോട് കൂടി പോകുന്ന ഒരു പേഴ്സണാണ്. ഏത് സിറ്റുവേഷൻസിനെ അതിജീവിക്കാനും ഏത് സാഹചര്യങ്ങളെയും നേരിടാനും ഒക്കെ നല്ലൊരു പവർഫുള്ളുള്ള, മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യാനുള്ള ഒരു നിറഞ്ഞ മനസ്സൊക്കെ ഉള്ളൊരു എനർജിയിലൂടെ കടന്നു പോകുന്ന വ്യക്തികളുടെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ആർക്കും എന്ത് രീതിയിലും നിങ്ങൾ മെൻ്റലി ആണെങ്കിലും ഫിസിക്കലി ആണെങ്കിലും ഒക്കെ ഒരുപാട് നിറഞ്ഞ മനസ്സോടുകൂടി സപ്പോർട്ടിങ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ സപ്പോർട്ടിങ് ചെയ്തു കൊടുക്കുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമകളായിട്ടാണ് കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കറിയാവുന്ന രീതിയിൽ തന്നെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ട്. നിങ്ങൾ അതിനകത്ത് വളരെയധികം മാനസിക വിഷമം അനുഭവിക്കുന്നുണ്ട്. ഇമോഷണലി ഒക്കെ നിങ്ങൾ വളരെ സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഒരു എനർജിയിലാണ് കാണുന്നത്. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരു എനർജിയോടൊപ്പം ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ്, അതായത് സ്ട്രോങ് ആയൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ട് എന്ന് നിങ്ങൾക്ക് കറൻ്റ്ലി വളരെ വ്യക്തമായിട്ടും അറിയാം. അതല്ലെങ്കിൽ നിങ്ങളത് അനുഭവിച്ച് മുന്നോട്ടേക്ക് പോകുന്നു എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഒന്നെങ്കിൽ അത് ഫിനാൻഷ്യലായ ഒരു കാര്യവുമായിട്ടുള്ള ഒരു തേർഡ് സിറ്റുവേഷൻസ് ആവാം, അതല്ലെങ്കിൽ കരിയർ പാത്തിലൂടെ കടന്നു വന്നതാവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷനിൽ തന്നെ പെട്ട മറ്റൊരു പേഴ്സൻ്റെ എനർജി ആവാം ഇതിനകത്തൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ്. എന്താണേലും ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് നിങ്ങളുടെ ലൈഫിൽ വളരെ സ്ട്രോങ് ആയിട്ടുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായിട്ടാണ് കാണുന്നത്. അത് കാലം അനുകൂലമായി നിൽക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ അങ്ങനെ ഒരു സിറ്റുവേഷൻസിലൂടെ ഈ ഒരു ടൈം കടന്നു പോകേണ്ടതായ ഒരു വിധിയുള്ള ഒരു എനർജീനെയും കൂടിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് കേട്ടോ. എന്താണെങ്കിലും നിങ്ങൾ ഇമോഷണലി ഡൗൺ ആണ്. ഇമോഷൻസ് വെച്ച് നിങ്ങൾക്കൊരു ഫെയിലിയർ ആയ ഒരു എനർജിയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. ചില ടൈമിലൊക്കെ നിങ്ങൾക്ക് വളരെയധികം ദുഃഖം, വളരെ നിങ്ങൾ പോലും അറിയാതെ നെഗറ്റീവിലേക്ക് നിങ്ങൾ വീണു പോകുന്ന ഒരു കറൻറ്റ് സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. നിങ്ങൾ ചില സമയങ്ങളിലൊക്കെ നിരാശപ്പെടുന്നുണ്ട്. ചില സമയത്ത് നിങ്ങൾക്ക് കുറ്റബോധം തോന്നുന്നുണ്ട്. കാരണം തെറ്റായ അല്ലെങ്കിൽ റോങ് ആയ ഒരു എനർജീനെയാണല്ലോ ഞാൻ ഫോക്കസിങ് ചെയ്തത്, അല്ലെങ്കിൽ ഞാൻ എന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോവാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ ഈ ഒരു കറൻറ്റിൽ ആഴത്തിൽ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിന് വേണ്ടി നിങ്ങൾ ശ്രമിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. കാരണം ഇമോഷണലി നിങ്ങൾ വളരെ ശക്തമായി ഫെയിലിയർ സംഭവിച്ചു. നിങ്ങൾ എത്രത്തോളം നല്ല മനസ്സോടു കൂടി എത്രത്തോളം വിശ്വാസത്തോടു കൂടിയാണോ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരുന്നത്, അത്രത്തോളം നിങ്ങളെ ഫെയിലിയർ ആക്കി കളഞ്ഞു. നിങ്ങൾക്ക് പരാജയം സംഭവിച്ചു പോയെന്നാണ് കാണാൻ സാധിക്കുന്ന കറൻറ്റിൽ. എന്താണേലും നിങ്ങൾക്ക് മുന്നിൽ ബ്ലെസ്സിങ്സ് ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്കത് കാണാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ മുന്നോട്ടേക്ക് പോകാം. ഇമോഷണലി സപ്പോർട്ട് നിങ്ങളോട് കൂടി ചേർന്ന് നിൽക്കുന്ന മറ്റു പലരിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ അതിനെ അക്സെപ്റ്റ് ചെയ്യാനോ അത് കാണാനോ ശ്രമിക്കുന്നില്ല എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ ഏറ്റവും ഹോൾഡ് ചെയ്ത, നിങ്ങൾ ചേർത്ത് നിർത്തിയിരുന്ന ആ ഒരു കാര്യമാണ് നിങ്ങൾ ഇപ്പോഴും ആ ഒരു സിറ്റുവേഷൻസിലേക്ക് നോക്കി നിൽക്കുന്നതെന്നാണ് കാണുന്നത്. പക്ഷെ നിങ്ങൾ ഇമോഷണൽ സപ്പോർട്ടായിട്ടും നിങ്ങൾക്ക് നിറച്ച് സ്നേഹം നൽകാനുമൊക്കെ മറ്റു പലരുടെ സാന്നിധ്യം നിങ്ങളോടൊപ്പമുണ്ട്. പക്ഷെ നിങ്ങളത് കാണുന്നില്ല എന്നതാണ് ഇവിടെ വ്യക്തമായിട്ടും കാണാൻ സാധിക്കുന്നത്. നിങ്ങളാണെങ്കിൽ വളരെയധികം പിന്നെ ഇമോഷണലി നിങ്ങൾ ഫാമിലി ഓറിയൻറ്റഡ് ആയൊരു പേഴ്സണാണ്. ഫാമിലിക്ക് വളരെ പ്രാധാന്യം കൊടുക്കുന്നത്, ഫാമിലിയെ വളരെയധികം കെയറിങ് നൽകുന്നത്, വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണുന്ന വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് ഫാമിലി, അതായത് പേരൻസിനോടാണേലും മറ്റുള്ളവരോടാണേലും അമിതമായ അടുപ്പം, സ്നേഹം, അവരെങ്ങനെ പെരുമാറിയാലും നിങ്ങൾ അവരോട് പോസിറ്റീവായി മാത്രം പെരുമാറുന്നു. ഫിനാൻഷ്യലി സപ്പോർട്ട് നൽകാനും നിങ്ങളുടെ പൂർണ്ണമാകുന്ന ഹെൽപ്പും സപ്പോർട്ടും എല്ലാം ഫാമിലിക്കാണേലും കൂടപ്പിറപ്പുകൾക്കാണേലും നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സൺ ആണേലും നിങ്ങൾ വളരെയധികം അറ്റാച്ച്ഡ് ആകുന്ന ഒരു എനർജിയിലൂടെ കടന്നു പോകുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എന്താണെങ്കിലും ഇതിനകത്ത് നിങ്ങൾക്ക് പറ്റിയ ഒരു emotions problem third party situations തന്നെയാണ്.
എന്താണേലും നിങ്ങളിലേക്ക് കാലം അനുകൂലമായിട്ട് വരുന്നതായിട്ടാണ് കേട്ടോ കാണുന്നത്. പ്രപഞ്ചം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇനി സംസാരിക്കും, അല്ലെങ്കിൽ പ്രപഞ്ചം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നാണ് കാണുന്നത്. കറന്റിലി നിങ്ങളിലേക്ക് മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു. നിങ്ങളത് അറിയുന്നില്ല. നിങ്ങളിപ്പോഴും വെല്ലുവിളികളെ അതിജീവിക്കുന്നു. നിങ്ങൾ പാസ്റ്റിലേക്ക്, നിങ്ങൾക്ക് അനുഭവിച്ച ചില ആ ഒരു ഇമോഷണൽ പ്രശ്നങ്ങളിലേക്കാവാം നിങ്ങൾ പാസ്റ്റിലേക്ക് തിരിഞ്ഞു നോക്കുന്നു. പക്ഷേ നിങ്ങൾക്ക് നിങ്ങളിലേക്ക് ചില ഗുഡ് ന്യൂസുകൾ വരുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ ചില കാര്യങ്ങൾ നിങ്ങളെ തേടി എത്തുന്നുണ്ട്. അതുപോലെ ഒരു പുതിയ തുടക്കത്തിലേക്ക്, അതായത് മറ്റൊരു വ്യക്തിയായി തീരേണ്ട സമയത്തിലേക്ക് നിങ്ങൾ എത്തി നിൽക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ അപ്പോഴും പാസ്റ്റിലേക്ക് നോക്കി നിൽക്കുന്നു എന്നതാണ് നിങ്ങളിലുള്ള ഒരു ചെറിയ പ്രോബ്ലമായിട്ട് എനിക്ക് കാണാൻ പറ്റുന്നത്. ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയോട് കൂടിയും വളരെയധികം പക്വതയോടു കൂടിയും നിങ്ങൾക്ക് കാര്യങ്ങളെ കാണേണ്ട സമയമായിരിക്കുന്നു. അതായത് നിങ്ങൾക്ക് ഒരുപാട് പോസിറ്റീവും സമൃദ്ധിയും അബണ്ടൻസും വന്നു കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന ഒരു സമയമാണ്. പക്വതയോടുകൂടി കാര്യങ്ങളെ കാണേണ്ട ഒരു എനർജിയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. കാരണം നിങ്ങളുടെ സമയം ഇപ്പം വളരെ പോസിറ്റീവാണ്. നല്ല ഒരു ടൈം പീരീഡാണ് നിങ്ങളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് നിങ്ങൾക്ക് അബണ്ടൻസ് നേടാൻ പറ്റുമെന്നാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത് കേട്ടോ. നിങ്ങൾ പാസ്റ്റിലല്ല, ഇമോഷണലി നിങ്ങൾക്ക് സംഭവിച്ച ഒരു ചീറ്റിംഗ് എനർജി, ഒരു പരാജയം, അത് ആ ഒരു നിരാശയിൽ നിന്നും നിങ്ങൾ മാറിയാൽ മാത്രമാണ് നിങ്ങൾക്ക് നിങ്ങളുടെ പോസിറ്റീവ് ആകുന്ന, സക്സസ് ആകുന്ന ആ ഒരു എനർജി അല്ലെങ്കിൽ ആ ഒരു ലൈഫ് നിങ്ങളിലേക്ക് വന്നു ചേരുകയുള്ളൂ. കാരണം നിങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഓപ്പണിംഗ് ആണ്. അബണ്ടൻസ് നിങ്ങൾക്ക് ഓപ്പണിംഗ് ആണ്. ഫാമിലി സെക്യൂരിറ്റി ഒക്കെ നിങ്ങൾക്ക് ഓപ്പണിംഗ് ആണ്. പക്ഷേ നിങ്ങൾ ഇവിടെ നിൽക്കുന്നത് പാസ്റ്റിലേക്ക് നോക്കി നിൽക്കുന്നു എന്നൊരു എനർജിയാണ് നിങ്ങളെ സ്റ്റക്കാക്കി നിർത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് ചില സമയത്ത് വളരെ നിരാശ തോന്നുന്നുണ്ട്. കാരണം ഒന്നെങ്കിൽ നിങ്ങളുടെ കയ്യിൽ കിട്ടിയ ഒരു കാര്യമാവാം നിങ്ങൾ നഷ്ടപ്പെടുത്തി കളഞ്ഞത്. ഏറ്റവും അനുയോജ്യമായ, നിങ്ങൾക്ക് ഏറ്റവും മാനേജിങ് ചെയ്യാൻ പറ്റുന്നതും ഏറ്റവും സന്തോഷവും സമൃദ്ധിയും ലഭിക്കുന്ന, നിങ്ങൾക്ക് ആത്മസംതൃപ്തി ലഭിക്കുന്ന ഒരു കാര്യത്തെ ആവാം നിങ്ങളുടെ കയ്യിൽ നിന്നും വിട്ടുപോയത്, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും ഇമോഷണലി കടന്നു നിങ്ങളെ വിട്ടുപോയ, മൂവ് ഓൺ ചെയ്തു പോയിരിക്കുന്നതെന്നാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ അതിനകത്ത് മനസ്സിലാക്കാൻ പറ്റുന്ന നിങ്ങൾ ഇമോഷണലി ഡൗൺ ആണ്. നിങ്ങൾ ഇപ്പോഴും ആ ഒരു പാസ്റ്റിലെ അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് വിട്ടുപോയി നിൽക്കുന്ന ആ ഒരു ഇമോഷൻസിൽ തന്നെ കോൺസെൻട്രേഷൻ ചെയ്ത് നിരാശയോടുകൂടി നിങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കുന്നു. നിങ്ങൾ ഫോക്കസിങ് ചെയ്യേണ്ട കാര്യത്തെ അല്ല നിങ്ങൾ ഫോക്കസിങ് ചെയ്യുന്നത്. നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയൊരു കാര്യത്തെയാണ് നിങ്ങൾ ഫോക്കസിങ് ചെയ്യുന്നതെന്നാണ് ഈ കറന്റിലി യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. കാരണം ഒരു ബർഡൻ ചുമക്കുന്നു നിങ്ങൾ. വെറുതെ എക്സ്ട്രാ പ്രോബ്ലംസിനെ നിങ്ങളായിട്ട് വലിച്ചു വെക്കുന്ന ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. നിങ്ങൾ ഹീലാകേണ്ട ടൈം കഴിഞ്ഞു. കാരണം നിങ്ങൾക്കൊരു ന്യൂ ബിഗിനിങ്, ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ലൈഫിലേക്ക് വരേണ്ടതാണ്. നിങ്ങൾക്ക് ഒരുപാട്, ഞാൻ പറഞ്ഞില്ലേ, അബണ്ടൻസിൻ്റെ ഒരു എനർജി, നിങ്ങളുടേതായ കഴിവിനനുസരിച്ച് നിങ്ങൾക്ക് ഒരുപാട് സക്സസ് വരണമെങ്കിൽ നിങ്ങൾ ഇമോഷണലി ഈ ഒരു നിരാശ എന്ന എനർജിയിൽ നിന്നും ഇറങ്ങിപ്പോകുക തന്നെ ചെയ്യണം. ആവശ്യമില്ലാത്ത ബർഡൻ, അതായത് ചിലപ്പോൾ മറ്റുള്ളവർ അറിയുന്നില്ല നിങ്ങൾ ആ ഒരു വ്യക്തിയെക്കുറിച്ചോ ആ ഒരു സാഹചര്യത്തെക്കുറിച്ചോ ഇതുപോലെ ചിന്തിച്ച് കൂട്ടുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ഇമോഷണലി ആ ഒരു സ്റ്റക്കായിട്ട് ആ ഒരു എനർജിയിൽ നിൽക്കുന്നു എന്നതുപോലും നിങ്ങൾക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷൻസുകൾക്ക് അറിയുന്നത് പോലും ഉണ്ടാകില്ല. പക്ഷെ നിങ്ങളിവിടെ ആ ഒരു എനർജിയെ വെറുതെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് നിങ്ങളുടെ ടൈമും നിങ്ങളുടെ സെന ഇമോഷൻസും നിങ്ങളുടെ എനർജിയും നിങ്ങൾ ഡൗൺ ആക്കിക്കൊണ്ടിരിക്കുന്നു എന്നാണ് കാണാൻ പറ്റുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഫോക്കസ്ഡ് എനർജിയിലേക്ക് പോകണം. അതായത് നിങ്ങൾ നിങ്ങളിലേക്ക് തിരിച്ചു പോകണം. നിങ്ങളുടെ സോളിൻ്റെ ആ ഒരു പൂർണ്ണത നിങ്ങൾ കാണണം എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. നിങ്ങളുടെ സോൾ എന്താണോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കരുതി വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ സോൾ പവർ നിങ്ങൾ തിരിച്ചറിയുക എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ഇന്നർ ഗൈഡൻസ് നിങ്ങളുടെ ഉള്ളിലുണ്ട് നിങ്ങൾക്ക് പോസിറ്റീവായ കാര്യങ്ങൾ. ആ സോളിലേക്ക് നിങ്ങൾ തിരിഞ്ഞു നോക്കുക. നിങ്ങൾ നിങ്ങളുടെ ഇന്നർ ഗൈഡൻസ്, നിങ്ങൾക്ക് ഉള്ളിൽ നിന്ന് ലഭിക്കുന്ന ആ ഒരു ഗൈഡൻസ് നിങ്ങൾ ചൂസ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് അനുയോജ്യമാകുന്ന, നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട എനർജികളുമായിട്ട് കണക്റ്റഡ് ആകുക. നിങ്ങളുടെ നിങ്ങളെ ചേർത്ത് പിടിക്കാനും നിങ്ങളെ ഇമോഷണലി ബാലൻസ് ചെയ്യാൻ പറ്റുന്ന ചില എനർജികൾ നിങ്ങൾക്കൊപ്പം തന്നെയുണ്ട്. ആ എനർജികളുമായിട്ട്, അത് ഫ്രണ്ട്ഷിപ്പ് ആവാം, സഹോദരങ്ങളാവാം, നിങ്ങളുടെ പേരൻസ് ആവാം, അല്ലെങ്കിൽ മറ്റെന്ത് എനർജിയാണോ നിങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ട് ഇനി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന എനർജിയുമായിട്ട് നിങ്ങൾ കണക്റ്റഡ് ആകുക. നിങ്ങൾ ഫോക്കസിങ് ചെയ്യുക. എന്തിനാ ഫിനാൻഷ്യലി ഉള്ള കാര്യങ്ങളിലേക്ക് ഫോക്കസിങ് ചെയ്യുക. കാരണം ഏറ്റവും ടോപ്പ് എനർജിയിലേക്ക് വരാനും മറ്റുള്ളവർക്ക് അസൂയയോടുകൂടി നോക്കി നിൽക്കാനും പറ്റുന്ന ഒരു സിറ്റുവേഷൻസിലേക്ക് പോകേണ്ട സമയം കഴിഞ്ഞു നിൽക്കുന്നു എന്നാണ് നമുക്കിവിടെ കിട്ടുന്ന എനർജി. വളരെയധികം പക്വതയുള്ള എനർജിയാണ് കേട്ടോ. വളരെയധികം പക്വതയോടുകൂടിയും കൺട്രോൾ പവറോടുകൂടിയും കാര്യങ്ങളെ കാണണം. മാത്രമല്ല ഇമോഷണൽ സ്റ്റെബിലിറ്റി ഉണ്ട് നിങ്ങൾക്ക് കുറച്ച്. അതുപോലെ തന്നെ നിങ്ങളുടെ ഹാർട്ട് ചക്ര മെഡിറ്റേഷൻ, ഒരു മാനിഫെസ്റ്റിംഗ് മെഡിറ്റേഷൻ നിങ്ങൾ ചെയ്യുക എന്നുകൂടി നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതായത് ഏറ്റവും നിങ്ങൾ മെയിനായിട്ട് നിങ്ങളിൽ കൊടുക്കേണ്ടത് ഇമോഷണലി ആണ്. ഹാർട്ട് ചക്ര മെഡിറ്റേഷൻസ് ആണ് നിങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ടതായിട്ട് കാണുന്നത്. മാത്രവുമല്ല ഒന്ന് റിലാക്സിങ് ആവുക. കുറച്ച് ടൈമെങ്കിലും നിങ്ങൾ ഒരു ദിവസത്തിൽ കുറച്ച് ടൈമെങ്കിലും നിങ്ങൾ ഒറ്റയ്ക്കിരുന്ന് കണ്ണുകൾ അടച്ചൊന്ന് ധ്യാനം ചെയ്യുക എന്നുകൂടി നമുക്ക് ഈ ഒരു എനർജിയിൽ കാണുന്നുണ്ട് കേട്ടോ. ഒരു കറൻറ്റ് സിറ്റുവേഷൻസിൽ നിങ്ങൾ അതിന് വളരെയധികം പ്രാധാന്യം കൊടുക്കണം. കാരണം നിങ്ങൾ നഷ്ടപ്പെട്ടു പോയ ഇമോഷൻസിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്യാതെ പുതിയ രീതിയിലൊരു ഇമോഷൻസ് നിങ്ങൾ ക്രിയേറ്റിംഗ് ചെയ്യുക എന്നുകൂടിയാണ് നമുക്ക് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തന്നിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ സോൾ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ഷൻ എടുക്കുക എന്നുള്ള ഒരു സിറ്റുവേഷൻസ് ആണ്. അതായത് ഇമോഷണലി ബാലൻസ് ആണ് നിങ്ങൾക്ക് വേണ്ടത്. ശരിക്കും പറഞ്ഞാൽ ബാക്കി നിങ്ങൾക്ക് എല്ലാ അബണ്ടൻസും സമൃദ്ധിയും ബാലൻസ് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ചുറ്റും പൂർണ്ണതയോട് കൂടി ഉണ്ട്. പക്ഷെ നിങ്ങൾക്കിവിടെ വേണ്ടത് ഇമോഷണൽ ബാലൻസ് ആണ്. ഇമോഷണലി നിങ്ങളൊന്ന് പോസിറ്റീവ് ആകുക എന്നൊരു എനർജിയിലാണ് നമുക്ക് നിൽക്കുന്നത്. അതിന് ആക്ഷൻ എടുക്കുക. ഇമോഷണൽ ബാലൻസിന് വേണ്ടിയിട്ട് നിങ്ങൾ ഉടനെ തന്നെ സ്ട്രോങ് ആയിട്ടൊരു ആക്ഷൻ എടുക്കുക. കാരണം നിങ്ങൾക്ക് ഒരുപാട് കഴിവുകളുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ കൈകളിൽ തന്നെ നിങ്ങൾക്ക് ചുറ്റും തന്നെ ഒരുപാട് പോസിറ്റീവ് ആകുന്ന എനർജികളുണ്ട്. മാനിഫെസ്റ്റേഷൻ പവറുണ്ട് നിങ്ങൾക്ക്. എന്ത് കാര്യങ്ങളെയും മാനിഫെസ്റ്റിംഗ് ചെയ്ത് എടുക്കുന്നതിനുള്ള ശക്തമായ ഒരു പവറുണ്ട് നിങ്ങൾക്ക്. അതുപോലെ തന്നെ നിങ്ങളുടെ കൈകളിൽ എല്ലാ കഴിവുകളും എല്ലാ കാര്യങ്ങളും ഉണ്ട്. നിങ്ങൾക്കൊന്നും പുറമേ പോയി തേടി കൊണ്ടുവരേണ്ടതായ ഒരു സോൾ എനർജി ഉള്ള പേഴ്സൺ അല്ല, നിങ്ങളിൽ തന്നെ എല്ലാം അടങ്ങിയിട്ടുണ്ട് എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അപ്പം നിങ്ങളിവിടെ ചെയ്യേണ്ടത് നിങ്ങൾ വളരെ പോസിറ്റീവ് ആകുക. അതുപോലെ നമുക്കിവിടെ വ്യക്തമായിട്ട് കാണാൻ പറ്റുന്ന നിങ്ങൾക്ക് എവിടുന്നോ ഒരു നിരാശ സംഭവിച്ചിട്ടുണ്ട്. അത് നിങ്ങളുടെ സോളുമായിട്ടാണ് കണക്ട് ചെയ്ത് നിൽക്കുന്നത്. ചിലപ്പോൾ ഒരു അപവാദമാവാം, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ മറ്റുള്ള എല്ലാവരുടെയും നിങ്ങൾക്ക് ചുറ്റുമുള്ളവർ നിങ്ങളെ ഒരുപാട് കുറ്റപ്പെടുത്തുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്ത ആ ഒരു പെയിൻ അല്ലെങ്കിൽ ആ ഒരു മുറിവൊക്കെ നിങ്ങളുടെ സോളുമായിട്ട് കണക്റ്റഡ് ആയിട്ട് ഇപ്പോഴും നിൽക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ എവിടെയോ ഒരു ബ്ലാക്ക് മാജിക് എനർജിയിൽ പെട്ടുപോയിട്ടുണ്ട്. നിങ്ങൾ ശരിക്കും ആഗ്രഹിക്കാത്ത ഏതോ ഒരു നെഗറ്റീവ് ആകുന്ന സിറ്റുവേഷൻസിൽ പോയി വീണു പോയി നിങ്ങൾ അതിൽ ചിലപ്പോൾ ലീഗലി ആകുന്നവരെ ഇഷ്യൂസുകളെ നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നാണ് കാണാൻ പറ്റുന്നത്. ചിലപ്പോൾ ഇനി നാല് പേരറിയാൻ പാകത്തിന് നിങ്ങൾക്ക് മാനഹാനി സംഭവിച്ച ഒരു എനർജി കൂടി നമുക്ക് കാണുന്നുണ്ട്. പക്ഷെ അവിടെ നിങ്ങൾക്ക് പവർ ലോസ് സംഭവിച്ചതിൻ്റെ ഫലമായിട്ടും നിങ്ങൾ ഇരയാക്കപ്പെടുകയും ചെയ്തതാണെന്നുള്ളത് നിങ്ങളുടെ സോളിന് വളരെ വ്യക്തമായിട്ടും അറിയാം. പക്ഷേ ഇപ്പോഴും ആ ഒരു പെയിൻഫുൾ അല്ലെങ്കിൽ ആ ശക്തമാകുന്ന മുറിവിൽ നിന്നും നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യാൻ പറ്റിയിട്ടില്ല. ചിലപ്പോഴെങ്കിൽ എനിക്ക് തോന്നുന്നു ഏതെങ്കിലും ഓപ്പോസിറ്റുള്ള ഒരു എനർജിയിൽ പെട്ട വ്യക്തിയുമായിട്ട് നിങ്ങൾക്കുണ്ടായ, അതായത് ആ നിമിഷം നിങ്ങളുടെ കണ്ണ് കെട്ടി നിങ്ങൾ പെട്ടുപോയ ഒരു എനർജി ആവാം. ഒരിക്കൽ പോലും അതുപോലൊരു സിറ്റുവേഷൻസിൽ നിങ്ങൾ ചെന്ന് പെടാനോ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുകയോ ചെയ്തിട്ടില്ലാത്ത ഒരു കാര്യം ഇത് നിങ്ങൾക്ക് വളരെയധികം കുറ്റബോധം, ഇപ്പോഴും നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റാത്ത വിധം മാനസികമായിട്ടും കുറ്റബോധം കൊണ്ട് നിങ്ങൾ നീറുന്ന ഒരു എനർജിയാണ് നിങ്ങളുടെ സോളിൻ്റെ ഇപ്പോഴത്തെ ഒരു എനർജിയായിട്ട് എനിക്ക് കാണാൻ പറ്റുന്നത്. മാത്രവുമല്ല ആ ഒരു ബ്ലാക്ക് മാജിക് എനർജി പോലെ, അതായത് നിങ്ങളെ ബന്ധനത്തിലാക്കിയ പോലെ, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു വിധി ഈ ഒരു ജന്മത്തിൽ നിങ്ങൾ നേരിടേണ്ടി വരുന്ന ഏറ്റവും ശക്തമായ ഒരു വിധിയായിട്ട് തന്നെയാണ് ആ ഒരു സാഹചര്യത്തെ നിങ്ങൾക്കുണ്ടായ ആ ഒരു അനുഭവത്തെ എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാതെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ആ ഒരു ചീറ്റിംഗ് എനർജിയിലേക്ക് നിങ്ങൾ പോയി വീണതെന്നാണ് കാണുന്നത്. അതായത് പെട്ടെന്ന് തോന്നിയ ഒരു ഇമോഷൻസ് ആണ് കേട്ടോ. പെട്ടെന്ന് തോന്നിയ ഒരു ഇമോഷണൽ, ഒരു അൺകണ്ടീഷണൽ ലവ് എന്നൊക്കെ പറയാം. നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു വ്യക്തിയുമായിട്ടോ അങ്ങനെ ഒരു സാഹചര്യവുമായിട്ടോ പോയി പെടാൻ അർഹതയില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം നിങ്ങളിൽ സൃഷ്ടിക്കപ്പെടേണ്ടതായ കാര്യമില്ലായിരുന്ന ഒരു പേഴ്സൺ ആയിട്ട് പോലും നിങ്ങൾ എങ്ങനെയോ ഇമോഷണലി ചെന്ന് വീണു പോയെന്നാണ് കാണുന്നത്. അതിനെ ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ട് ഫീൽ ചെയ്തുവെങ്കിലും അത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിക്കളഞ്ഞു, തകർത്ത് കളഞ്ഞു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. വളരെ ഏറ്റവും ലോസായ, ഏറ്റവും മോശപ്പെട്ട ഒരു സിറ്റുവേഷൻസിലാണ് നിങ്ങൾ പെട്ടത്. കാരണം നിങ്ങളെ ചീറ്റിംഗ് ചെയ്തു, വളരെ ശക്തമായിട്ട് ലീഗലി പരമായിട്ട് വരെ നിങ്ങളെ ചീറ്റിംഗ് ചെയ്തു എന്നാണ് ഈ ഒരു എനർജി കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ സോൾ ഇപ്പോഴും ആ ഒരു മുറിവ് ആ ഒരു മുറിവ് ഉണങ്ങാ ഉണങ്ങാതെ മുന്നോട്ടേക്ക് പോകുന്നതാണ് നിങ്ങൾക്ക് ഇമോഷണലി ബാലൻസ് കിട്ടാതെ നിൽക്കുന്നത്. ശരിക്കും ഒന്നെങ്കിൽ ഒരു ഫീമെയിൽ എനർജിയാണ് നിങ്ങളെ ഇത്രയും വലിയൊരു ചീറ്റിങ്ങിലേക്ക് തള്ളിയത്. നിങ്ങളെ ചിലപ്പോൾ ഇങ്ങനെ വശീകരിച്ചതാവാം, അതല്ലെങ്കിൽ നിങ്ങളിലേക്ക് ഈ ഒരു ബന്ധത്തെ കണക്റ്റ് ചെയ്തെടുത്ത് നിങ്ങളെ മോശമാകുന്ന സാഹചര്യത്തിലൂടെ കൊണ്ടുപോയത് ഒരു ഫീമെയിൽ എനർജി വളരെ ശക്തമായി ഇതിൽ കളിച്ചു. അതായത് പെട്ടെന്ന് നിങ്ങൾക്ക് ആ ഒരു എനർജിയിലേക്ക് ഒരു അട്രാക്ഷൻ ഫീൽ ചെയ്ത് കാണും. ആ ഒരു അട്രാക്ഷനാണ് നിങ്ങളെ ആ ഒരു തെറ്റായ മാർഗത്തിലേക്ക് പോകാനും ലാസ്റ്റ് അപവാദം ലീഗൽ പ്രോബ്ലംസിലേക്ക് ചെന്നെത്തിക്കാനും കാരണമായത് എന്നതാണ് നിൽക്കുന്നത്. ഇപ്പോഴും നിങ്ങൾ ആ ഒരു സാഹചര്യത്തെ നിങ്ങളുടെ സോള് ഭയപ്പെടുന്നുണ്ട്. ആ ഒരു നെഗറ്റീവ് എനർജിയിൽ നിന്ന് ഇപ്പോഴും മൂവ് ഓൺ ചെയ്യാതെ നിൽക്കുന്നു. ഇപ്പോഴും നിങ്ങളതിനെ അതിൽ പെട്ട് തന്നെ നിൽക്കുകയാണ്. ഇതുവരെ നിങ്ങൾക്ക് അതിൽ നിന്നും കരകയറാൻ പറ്റിയിട്ടില്ല. അതാണ് നമുക്കിവിടെ വന്നത്. ഹാർട്ട് ചക്ര മെഡിറ്റേഷൻസിന് നിങ്ങൾ പ്രാധാന്യം കൊടുക്കണം. അതിന് ശരിക്കും നിങ്ങൾ മാനിഫെസ്റ്റിംഗ് മെഡിറ്റേഷൻ ചെയ്യണം. പ്രാർത്ഥന പ്ലസ് മെഡിറ്റേഷൻസ് നിങ്ങൾ സ്ട്രോങ് ആയിട്ട് ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് വരാനിരിക്കുന്ന ഫ്യൂച്ചറിലിരിക്കുന്ന അബണ്ടൻസ് അല്ലെങ്കിൽ നിങ്ങളിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു പോസിറ്റീവാകുന്ന സാഹചര്യങ്ങളെ നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും മെഡിറ്റേഷൻസ് എന്ന എനർജിയിലേക്ക് തിരിച്ചു വരണം. ദിവസം ഒരു കുറച്ച് ടൈമെങ്കിലും നിങ്ങൾ ധ്യാനത്തിൽ ഇരുന്നേ പറ്റൂ. കാരണം നിങ്ങൾക്ക് മാറ്റം വരണമെങ്കിൽ. കാരണം ഇപ്പോഴും നിങ്ങൾ ബൗണ്ടറി ഇട്ട് നിൽക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ ഭയപ്പെടുന്നു. പാസ്റ്റിലേക്ക് തന്നെയാണ് നിങ്ങൾ നിൽക്കുന്നത്. പാസ്റ്റിൽ സംഭവിച്ചു പോയ ഒരു ട്രാജഡി നിങ്ങളെ വിട്ടു പോയിട്ടില്ല. നിങ്ങളുടെ ജീവിതത്തെ ഇപ്പോഴും അത് ഒരു ബൗണ്ട് തന്നെ സ്റ്റക്കാക്കി നിർത്തിയിരിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളെ ലോക്ക് ചെയ്ത് നിർത്തിയിരിക്കുന്നത് പാസ്റ്റിലെ ആ ഒരു പ്രശ്നം തന്നെയാണ്. അത് നിങ്ങളുടെ സോളിലും നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു കറൻ്റ്ലി സിറ്റുവേഷൻസിലും അതിൻ്റെ ഫലം അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും ന്യൂ ബിഗിനിങ് ചെയ്യണം. നിങ്ങളിലൊരു പുതിയ തുടക്കം വരണം. നിങ്ങൾ നല്ല ഗ്രോത്തോടു കൂടി നിങ്ങളുടെ ഓപ്പർച്യൂണിറ്റീസിനെ എല്ലാം നിങ്ങൾ ഉപയോഗിക്കണം എന്ന് തന്നെയാണ് നമുക്ക് സോളിൻ്റെ എനർജി പോലും കിട്ടുന്നത്. നിങ്ങളൊരു പുതിയ വ്യക്തിയാകണം. പാസ്റ്റിലെ ആ ഒരു ഇമോഷൻസ് നിങ്ങൾക്ക് നിങ്ങളെ ആത്മാർത്ഥമായി ചേർത്ത് പിടിച്ച, ആത്മാർത്ഥമായി നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആയ പാസ്റ്റിൽ ഒരു പേഴ്സൺ കൂടി നിങ്ങളുടെ ജീവിതത്തിൽ കണക്റ്റഡ് ആണ് കേട്ടോ. നിങ്ങളെ ചീറ്റിംഗ് ചെയ്ത ഒരു നെഗറ്റീവ് എനർജിക്ക് അപ്പുറത്തേക്ക് നിങ്ങളെ വളരെയധികം ആത്മാർത്ഥതയോടുകൂടി ചേർത്ത് പിടിച്ച പാസ്റ്റ് ലൈഫിൽ ഒരു പേഴ്സൺ കൂടി നിങ്ങളിലുണ്ട്. ചിലപ്പെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിനെ നിങ്ങൾ തിരിച്ചറിയണമെന്ന് കൂടി യൂണിവേഴ്സ് കാണിച്ചു തരുന്നുണ്ട്. പാസ്റ്റിൽ നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുകയും നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യുകയും നിങ്ങളുടെ എല്ലാ കുറവുകളെ അംഗീകരിക്കാനും പറ്റുന്ന ഒരു എനർജി കൂടി നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. എന്താണെങ്കിലും വളരെ ശക്തമായിട്ട് സോൾ ഈ രണ്ട് എനർജിയും കാണിച്ചു തന്നിട്ടുണ്ട്. ഇമോഷണലി ഒരു തിരിച്ചറിവാണ് കേട്ടോ നിങ്ങൾക്ക് വേണ്ടത്.
പുതിയൊരു തുടക്കം നിങ്ങൾക്ക് വേണം. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങളുടെ സോളും ആഗ്രഹിക്കുന്നുണ്ട്. ഇൻറ്റ്യൂഷൻ എനർജിയാണ്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയിൽ നിന്നും ഇമോഷൻസ് തിരിച്ച് കിട്ടണമെന്ന് നിങ്ങൾ മനസ്സ് തുറന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു വ്യക്തിയിൽ നിന്നും നിങ്ങൾ ഇമോഷൻസ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലൊരു സ്നേഹം, സാന്നിധ്യമൊക്കെ നിങ്ങൾക്ക് ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് ഏറ്റവും പോസിറ്റീവ് പോസിറ്റീവായൊരു സമയമായിരിക്കുന്നു എന്നുകൂടി നമുക്ക് സോള് കാണിച്ചു തരുന്നുണ്ട്. നിങ്ങൾ കൊടുത്തത് നിങ്ങൾക്ക് നൂറിരട്ടിയായിട്ട് തിരിച്ച് കിട്ടേ കിട്ടുന്നു. അതിനു വേണ്ട എല്ലാ കാര്യങ്ങളും ഓപ്പണിംഗ് ആണ്. അതിനു വേണ്ട പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞതുപോലെ അതിൻ്റെ ടൈമാണിപ്പം. അതിനുവേണ്ടി പ്രപഞ്ചം പോലും നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആണ് എന്നാണ് കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ ഫ്യൂച്ചർ നമുക്കിവിടെ കാണിച്ചു തന്നിരിക്കുന്നത് തീർച്ചയായിട്ടും വിശ വിവേകത്തോടു കൂടി തന്നെ നിങ്ങൾ മുന്നോട്ടേക്ക് ആക്ഷൻ എടുക്കും. നിങ്ങൾക്ക് കുറച്ച് എഫോർട്ട് എടുക്കേണ്ടി വരും ഫ്യൂച്ചറിൽ സക്സസ് എന്ന് പറയുന്ന എനർജിയെ പൂർണ്ണതയോടുകൂടി എത്തിക്കാനായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന കൺട്രോളിങ് പവറിലേക്ക് വരണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ കുറച്ച് എഫോർട്ട് എടുക്കേണ്ടി വരും. അതുപോലെ നിങ്ങൾക്കൊരു എയർ ട്രാവലിംഗ് എനർജി കൂടി ഫ്യൂച്ചറിൽ യൂണിവേഴ്സ് നൽകുന്നു എന്നാണ് കാണുന്നത്. അത് നിങ്ങളുടെ ജീവിതത്തെ ഒരുപാട് ബാലൻസിലേക്കാക്കും. നിങ്ങൾ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത രീതിയിൽ വലിയൊരു സക്സസ്സിലേക്ക് നിങ്ങളെ എത്തിക്കും. പക്ഷേ നിങ്ങൾക്ക് അപ്പോഴും ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഫ്യൂച്ചറിൽ ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഡെത്ത് ആവുന്നുണ്ട്. കാരണം നിങ്ങൾ ഫോക്കസിങ് ചെയ്യുന്ന, നിങ്ങൾ വളരെയധികം പൂർണ്ണതയോടുകൂടി കാണുന്ന ചില കാര്യങ്ങൾ നിങ്ങളിൽ നിന്നും എൻഡായി പോകാം. ചില വ്യക്തികളായിരിക്കാം നിങ്ങളിൽ നിന്നും പൂർണ്ണമായി അവസാനിച്ചു പോകുന്ന അല്ലെങ്കിൽ വിട്ടുപോകുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അത് നിങ്ങൾക്ക് കുറച്ച് ഹാർട്ട് ബ്രോക്കണും സ്റ്റക്നെസ്സും ഒറ്റപ്പെടലും നൽകിയാൽ തന്നെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു മൂമെൻറ്റ്സ്, നിങ്ങൾക്കൊരു സക്സസ്സും വിജയവും നിങ്ങളുടെ ജീവിതത്തിൽ ഫ്യൂച്ചറിലൂടെ നിങ്ങൾക്ക് കടന്നു പോകാൻ സാധിക്കും. ഏതോ ഒരു പേഴ്സൺ, നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വ്യക്തിയുടെ വിയോഗം നിങ്ങളെ ഫ്യൂച്ചറിൽ നേരിടേണ്ടി വരും. അത് സ്വാഭാവികമാകുന്ന കാര്യങ്ങളാണ്, അതിനെയൊന്നും നമുക്കെടുത്ത് പറയേണ്ട ആവശ്യമില്ല. പക്ഷെ ചെറിയ രീതിയിൽ ഹാർട്ട് ബ്രോക്കണും ഒറ്റപ്പെടലും ഒക്കെ കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്കൊരു വിദേശ യാത്ര എനർജി ഉള്ളത് കൊണ്ട് അതിൻ്റെ ഫലമായിട്ട് ചിലപ്പെങ്കിൽ കുറേ ആളുകളിൽ ഒറ്റപ്പെടലും എനർജി കണക്ട് ചെയ്യാം. ഹാർട്ട് ബ്രോക്കൺ, പ്രിയപ്പെട്ടവരുമായിട്ട് കുറച്ച് അകന്ന് നിൽക്കുന്നതും നിങ്ങൾക്കൊരു മാനസിക വിഷമത്തിന് കാരണമാകാം ഫ്യൂച്ചറിലെന്നാണ് കാണുന്നത്. പിന്നെ ഒരു വിയോഗവും കാണുന്നുണ്ട് കേട്ടോ ഫ്യൂച്ചറിലേക്ക്. എന്താണെങ്കിലും ഇതിനകത്ത് സോ നിങ്ങളുടെ ഇമോഷണൽ ബാലൻസ് ആണ് വേണ്ടത്. ബാലൻസ് എല്ലാ രീതിയിലും നിങ്ങൾക്ക് സമൃദ്ധി അബണ്ടൻസും ഉണ്ട്. അത് തിരിച്ചറിഞ്ഞ് നിങ്ങൾ മുന്നോട്ടേക്ക് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കേണ്ട അല്ലെങ്കിൽ നിങ്ങൾ തിരുത്തേണ്ട സമയം കഴിഞ്ഞു എന്ന് തന്നെയാണ് കാണുന്നത്. എന്താണെങ്കിലും എല്ലാവർക്കും എൻ്റെ റീഡിങ്സ് ഇഷ്ടമാവുകയാണെങ്കിൽ, റെസനേറ്റ് ആകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. God bless you.